ആയിൽ തുടങ്ങുന്നു ഭാഷ, അമ്മയിൽ ഉണരുന്നു സ്നേഹം, അറിവുകൾ പകരുന്നിതധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ, നമ്മെ തളരാതെ കാക്കുന്നു ദൈവം. ആയിൽ തുടങ്ങുന്നു ഭാഷ, അമ്മയിൽ ഉണരുന്നു സ്നേഹം, അറിവുകൾ പകരുന്നിതധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ, നമ്മെ തളരാതെ കാക്കുന്നു ദൈവം. മാതാപിതാ ഗുരുദൈവം, മാതാപിതാ ഗുരുദൈവം, മാതാപിതാ ഗുരുദൈവം.
KALANIDHI centre for Indian arts and cultural heritage ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഘോഷ് പ്രൊഡക്ഷൻസിൻ്റെയും മൻഹാർ സിനിമാസ് പ്രൊഡക്ഷൻസിൻ്റെയും സഹകരണത്തോടെ കലാനിധി സംഘടിപ്പിക്കുന്ന S P B O N V artist Namboothiri സ്മൃതി സന്ധ്യയും film television media online award വിതരണവും താരനിശയും നാടൻ പാട്ടും അതിൻ്റെ ബ്രോഷറാണ് ഈ വേദിയിൽ ഇന്ന് റിലീസ് ചെയ്യുന്നത്.
KALANIDHI centre for Indian ആർട്സിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ ഒരു സിൽവർ ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന കലാനിധിയുടെ ഈ പരിപാടികളുടെ പരിപാടികൾ അത് വിവിധങ്ങളായ പരിപാടികളാണ്. എസ് പി ബിയുടെ, അതുപോലെ ഒ എൻ വിയുടെ, ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ, ഇങ്ങനെ അടുത്ത കാലത്ത് നമ്മെ വിട്ടുപിരിഞ്ഞ ആ മഹാപ്രതിഭകളുടെയൊക്കെ സ്മൃതി സന്ധ്യ ഉണ്ട്. അതുപോലെ പി ജെ ചന്ദ്രൻ സ്മൃതി ഗാനാർച്ചന, ഇവിടെ film television media online award വിതരണം, നാടൻ പാട്ടുകൾ, താരനിശ, ഇങ്ങനെ വിവിധങ്ങളായ പരിപാടികളുടെ ഒരു അതിൻ്റെ ബ്രോഷറാണ് ഇവിടെ ഇപ്പോൾ റിലീസ് ചെയ്യുന്നത്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ഒരു ചടങ്ങിൽ ഇത് പ്രിയപ്പെട്ട ശ്രീ പ്രമോദ് പയ്യന്നൂരിന് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഈ ബ്രോഷർ, ഇതിൻ്റെ ലോഗോയും കൂടിയാണിത്, ഇത് നൽകി ഇതിൻ്റെ പ്രകാശനം നിർവഹിച്ചതായിട്ട് വളരെ ഔപചാരികതയുടെ പേരിൽ മാത്രം അങ്ങനെ ഒരു പ്രകാശന ചടങ്ങ് ഇവിടെ ചേച്ചി സംഘടിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് അത് നിർവഹിച്ചതായിട്ട് വളരെ വിനയപുരസ്സരം അറിയിക്കുന്നു.
ഗീത ചേച്ചി അത് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെ അതിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുന്നതിൽ വളരെ ആത്മാർപ്പണത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അത് തന്നെ കലാനിധിക്ക് വലിയ ഊർജമാണ് അത്തരം കാര്യങ്ങൾ. പിന്നെ ഇവിടെ തോന്നുന്നത് S P B O N V artist Namboothiri. S P ബിനെ നമ്മൾ ഓർക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് എസ് പി ബിയെ കുറിച്ച് ഞാനൊരു മാതൃഭൂമിയിൽ ഉള്ള ഒരു ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എസ് പി ബിയെ കുറിച്ച് എനിക്ക് പെട്ടെന്ന് പറയാൻ തോന്നുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന് കിട്ടുന്ന പൊന്നാടകളെല്ലാം അദ്ദേഹം സൂക്ഷിച്ച് സൂക്ഷിച്ച് ഇങ്ങനെ കരുതി വെക്കുമായിരുന്നു. അത് അതെടുത്തിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ രാത്രി തണുപ്പത്ത് വിറങ്ങലിച്ചിരിക്കുന്ന തെരുവോരങ്ങളിലെ പാവപ്പെട്ടവരെ പുതപ്പിക്കുമെന്നാണ് പറയുന്നത്. ആരോരും അറിയാതെ രാത്രി ഇദ്ദേഹം ചെന്ന് അത് ചെയ്യുന്നതിൽ സാന്ത്വനം, അത് ഒരു ഒരു വലിയൊരു ഒരു അതിനൊരു സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തിയ മനുഷ്യൻ. ഒ എൻ വി സാറ് വരികളിലൂടെ, വാക്കുകളിലൂടെ, കവിതകളിലൂടെ നമ്മളെ ശീതം മറക്കാൻ, നമ്മുടെ വിശപ്പിനെ മറക്കാൻ, മാനവികതയ്ക്ക് വേണ്ടി നമ്മൾക്ക് പുതപ്പ് നെയ്ത് തന്നയാളാണ്. ആർട്ടിസ്റ്റ് നമ്പൂതിരി സാറ് ചിത്രങ്ങൾ കൊണ്ട് നമ്മൾ ആർട്ടിസ്റ്റ് നമ്പൂതിരി സാറിൻ്റെ രചനകളുടെ ഈ ചിത്രങ്ങളിലൂടെയാണ് നമ്മൾ പലപ്പോഴും മഹാഭാരതത്തിലെയൊക്കെ രൂപങ്ങൾ നമ്മൾ മനസ്സിലേക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എം ടി സാറിൻ്റെ രണ്ടാമൂഴം നാടകമായിട്ട് മമ്മൂട്ടി നായകനായിട്ട് അത് മൾട്ടിമീഡിയ പ്രൊഡക്ഷനായിട്ട് ചെയ്യുന്ന സമയത്ത് സംവിധായകൻ എന്നുള്ള രീതിയിൽ പലവട്ടം നമ്പൂതിരി സാറിൻ്റെ വീട്ടിലേക്ക് പോയപ്പോഴൊക്കെ അതിൻ്റെ ആർട്ട്, അത് എങ്ങനെ വേണം കോസ്റ്റ്യൂം, എങ്ങനെ വേണം ഭീമൻ, അതിൽ വരുന്ന മറ്റ് കഥാപാത്രങ്ങൾ എങ്ങനെ വേണം എന്നുള്ളതിൻ്റെ കോസ്റ്റ്യൂം കൃത്യമായി വരച്ചു തന്ന വലിയ ദൃശ്യബോധമുള്ള മഹാരഥനാണ് പ്രിയപ്പെട്ട നമ്പൂതിരി സാർ. ഇവരുടെ മൂന്ന് മൂന്ന് പേരുടെയും പേരിൽ ഒരു ഒരു താരനിശ സംഘടിപ്പിക്കുന്നു. ഒപ്പം പി ജയചന്ദ്രൻ എന്ന ഗാനരംഗത്ത് ഒരുപാട് ഭാവഗീതങ്ങളുടെ ഉസ്താദ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന, നമുക്കൊരിക്കലും മറക്കാത്ത നിത്യഹരിത ഗാനങ്ങൾ നൽകിയ ജയചന്ദ്രേട്ടൻ്റെ പേരിലും ഇവിടെ പ്രോഗ്രാം കലാനിധി സംഘടിപ്പിക്കുകയാണ്. എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, മലയാളത്തിൻ്റെ സർഗപുണ്യം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന എം ടി വാസുദേവൻ നായർ സാറിൻ്റെ ഓർക്കുന്ന എം ടി സാർ വാസുദേവൻ നായർ സാറിന് ഉചിതമായ രീതിയിൽ ട്രിബ്യൂട്ടായിട്ട് ഒരു കാര്യം കൂടി കലാനിധി ഇതിനൊപ്പം നല്ല രീതിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളൊരു അപേക്ഷ എം ടി സാറിൻ്റെ ഒരു ഒരു എളിയ ആരാധകൻ എന്നുള്ള രീതിയിൽ ഉണ്ട്. ഞാൻ ഗീത ചേച്ചിയുടെ മുമ്പിൽ ആ അപേക്ഷ മുന്നോട്ട് വെക്കുകയാണ്. ഇവിടെ താരനിശ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനെട്ടിന് ചൊവ്വാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് വിശ്വനാഥം ഓഡിറ്റോറിയത്തിൽ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ സ്വവസതിയിലാണ് നടക്കുന്നത്. കൈതപ്രം മാഷ നമുക്കറിയാം, സ്നേഹം കൊണ്ട് മലയാളത്തിന് ഒരുപാട് ഒരുപാട് പാട്ടുകൾ, കവിതകൾ, സംഗീതം ഒക്കെ തന്ന പ്രിയപ്പെട്ട കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാറിൻ്റെ പ്രസൻസ് തന്നെ ഇത്തരം പ്രോഗ്രാമിന് കുറേ കൂടി നന്മ വിതയ്ക്കും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ദീർഘിപ്പിക്കുന്നില്ല. എല്ലാ നന്മകളും ഭാവുകങ്ങളും ഈ സംരംഭത്തിന് നേരുന്നു.
അങ്ങനെ തോന്നിയില്ല, ഇത് വളരെ പ്ലാൻ ചെയ്തതുപോലെ തന്നെ ഉണ്ട്.
ഉണ്ട്, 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 വൃത്തിയായിട്ടുണ്ട്.
ഇതല്ലേ ഫ്രണ്ട്? ഇതാണോ ഇതാണോ? ഇതാണ്.
കലാനിധി സാംസ്കാരിക ഉത്സവത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷം, സിൽവർ ജൂബിലി ആഘോഷമാണ് ഈ വർഷം നടക്കുവാൻ പോകുന്നത്. എന്തുകൊണ്ടും അനന്തപുരിയിൽ കോഴിക്കോട് മുതൽ തിരുവനന്തപുരം വരെ കലാപരമായ രീതിയിലുള്ള ആഘോഷങ്ങൾ ഇതിൻ്റെ ജീവാത്മാവും പരമാത്മാവുമായ ശ്രീമതി ഗീതാ രാജേന്ദ്രൻ സംഘടിപ്പിച്ചിരിക്കുന്നു. കോഴിക്കോട് പരിപാടി തുടങ്ങി തിരുവനന്തപുരത്ത് സമാപനം കുറിക്കുന്ന പരിപാടി വളരെ പ്രഗത്ഭരായിട്ടുള്ളവരെ കൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ലോഗോ പ്രകാശനമാണ് കേരളത്തിൻ്റെ സാംസ്കാരിക നായകനും ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനുമായിട്ടുള്ള ബഹുമാന്യ പ്രേംകുമാർ സാർ ഇവിടെ നിർവഹിച്ചത്. അതേപോലെ തന്നെ ഭാരത് ഭവൻ്റെ മെമ്പർ സെക്രട്ടറി ശ്രീ പ്രമോദ് പയ്യന്നൂരിനെ ലോഗോ കൊടുത്തുകൊണ്ടാണ് ഈ ലോഗോ പ്രകാശനം ഇവിടെ നിർവഹിച്ചത്. എന്തുകൊണ്ടും വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന കലാനിധിയും ശ്രീമതി ഗീതാ രാജേന്ദ്രൻ്റെയും പ്രവർത്തനം പ്രശംസനീയമാണ്. അതിൻ്റെ സമാപന സമ്മേളനം ദക്ഷിണ കൈസ കൈലാസമെന്ന് പറയുന്ന ശ്രീ മഹാദേവ ക്ഷേത്രം ചെങ്കലിൽ വെച്ച് നമ്മുടെ സിനിമ എഴുത്ത് മേഖലയിലുള്ള പ്രമുഖർ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയൊരു സാംസ്കാരിക സന്ധ്യ തന്നെ ശിവരാത്രിയിൽ ചെങ്കൽ മഹാദേവ ക്ഷേത്രത്തിൽ ആരംഭിക്കുവാൻ പോവുകയാണ്. അതിൻ്റെ പ്രചരണാർത്ഥമെന്നുള്ള നിലയിലാണ് ഈ ലോഗോ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ലോഗോ പ്രകാശനം ഭാരത് ഭവനിൽ സംഘടിപ്പിച്ചിട്ടുമുള്ളത്. എല്ലാ കലാകാരന്മാരും എല്ലാ എഴുത്തുകാരും സാംസ്കാരിക മേഖലയിലുള്ളവരും ഇതിൽ നിർലോഭമായ സഹകരണം കലാനിധിക്കും ഗീതച്ചേച്ചിക്കും നൽകണമെന്ന് വിനയപുരസ്കരം പത്മനാഭൻ്റെ നാമധേയത്തിൽ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഏറ്റവും ധന്യവും ദീപ്തവുമായ ഒരു മുഹൂർത്തത്തിനാണ് നാം ഇന്നിവിടെ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. കാരണം കലാനിധി എന്ന സംഘടനയെ ഒരു ഒറ്റയാൾ പട്ടാളത്തിന്റെ ഒറ്റയാൾ പട്ടാളം മുൻപോട്ട് കൊണ്ടുപോകുന്നു. അത് വളരെ സമർത്ഥമായി, വളരെയേറെ പാടവത്തോടെ, സാമർഥ്യത്തോടെ മുൻപോട്ട് കൊണ്ടുപോകുന്ന ഗീതാ രാജേന്ദ്രൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പരിപാടി ഏറ്റവും ഹൃദ്യമായ മനോഹരമായ ഒരു പരിപാടി തന്നെയാണ്. കാരണം എസ് പി ബിയും ഒ എൻ വി കുറുപ്പിനെയും ഒക്കെ അനു അനുസ്മരിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിക്ക്, അതിൻ്റെ ലോഗോ പ്രകാശനത്തിന് ഇവിടെ സന്നിഹിതരായ എല്ലാവരെയും എല്ലാവർക്കും ഞാൻ ആശംസകൾ അർപ്പിക്കുന്നതോടൊപ്പം ഗീതയ്ക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു, കലാനിധിക്കും ആശംസകൾ അർപ്പിക്കുന്നു.